السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين الصلاة والسلام على أشرف الأنبياء والمرسلين نبينا وحبيبنا محمد وآله وأصحابه أجمعين وعلى من تبعهم بإحسان إلى يوم الدين أما بعد يا رب همانم الله ستب الشواصي ستيان الشغلاء നമുക്കൊക്കെ അറിയാം ഒരു റമലാൻ മാസത്തിലാണ് ബദർ യുദ്ധം നടന്നിട്ടുള്ളത് ബദർ യുദ്ധം നടന്ന ദിവസത്തെ അള്ളാഹു സുബാനഹുവ ആല വിശേഷിപ്പിച്ചിട്ടുള്ളത് സൂറത്തുൽ അൻഫാലിലെ നാൽപ്പത്തി ഒന്നിൽ കാണാം യൗമൽ ഫുർഖാൻ ഫുർഖാനിൻ്റെ ദിവസം അഥവാ സത്യവും അസത്യവും വേർതിരിഞ്ഞ് വ്യക്തമാക്കപ്പെട്ട ദിവസമാണ് ബദർ യുദ്ധത്തിൻ്റെ ദിവസം എന്നാണ് എന്തായിരുന്നു അന്നത്തെ സത്യം എന്തായിരുന്നു അന്നത്തെ അസത്യം കാരണം സത്യത്തെയും അസത്യത്തെയും ആ ദിവസം വേർതിരിച്ചു യൗമൽ തക്കൽ ജമാൻ ആ രണ്ടു കക്ഷികൾ യുദ്ധമുഖത്ത് കണ്ടുമുട്ടിയപ്പോൾ അതിലൊന്ന് അബൂജഹലിൻ്റെ നേതൃത്വത്തിലുള്ള മക്ക മുഷിരിക്കുകളുടെ സൈന്യമാണ് മറ്റൊന്ന് മുഹമ്മദ് മുസ്തഫ സാഹു അലൈ വസലമയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിമീങ്ങളുടെ സൈന്യം അവർ കണ്ടുമുട്ടിയ ബദറിലെ ആ ദിവസം സത്യാസത്യ സത്യാസത്യവിവേചനത്തിൻ്റെ ദിവസമാണെന്ന് സൂറത്തുൽ അൻഫാലിലെ നാൽപ്പത്തിയൊന്നിൽ അപ്പോൾ എന്തായിരുന്നു അവിടുത്തെ സത്യം എന്തായിരുന്നു അവിടുത്തെ അസത്യം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് സൂറത്തുൽ അൻഫാലിൽ തന്നെ എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബാനോ തെ ബദർ യുദ്ധം അള്ളാഹുവിൻ്റെ തീരുമാനമായിരുന്നു എന്തിനാണത് ലിയു ഹെക്ക് അൽ ഹക്കു ബുൽ അൽ ബാതുല സത്യത്തെ സത്യമായി സ്ഥാപിക്കുവാനും ബാതുലിനെ വ്യർത്ഥമായതിനെ അത് ബാത്തിലാണ് വ്യർത്ഥമാണ് എന്ന് സ്ഥാപിക്കാനും വേണ്ടിയാണ് അള്ളാഹുസ്ബഹാനു താല ബദർ യുദ്ധം എങ്കിൽ എന്താണ് അന്നത്തെ സത്യം എന്താണ് അന്നത്തെ ബാത്തിൽ അത് നാം മനസ്സിലാക്കേണ്ടതുണ്ട് ഇവിടെ സ്വാഭാവികമായും നമുക്ക് ചോദിക്കാം എന്തായിരുന്നു ഇവർ തമ്മിലുണ്ടായിരുന്ന വ്യത്യാസം നമുക്കറിയാം അസത്യത്തിൻ്റെ കക്ഷി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അബൂജാലിൻ്റെ നേതൃത്വത്തിലുള്ള ടീമാണ് സത്യത്തിൻ്റെ കക്ഷി മുഹമ്മദ് നബി സാഹു അലൈ വസ്ലമയാണ് ഈ കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല എന്നാൽ ഇവർ തമ്മിൽ വല്ല വ്യത്യാസവും ഉണ്ടായിരുന്നു കാരണം ഇമാം ഹാക്കിം അറമ്മത്തുല്ലാഹിഅലൈ അദ്ദേഹത്തിൻ്റെ അൽ മുസ്തദറക്കിൽ ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ കാണാം അബൂജഹൽ ഭദ്രയുദ്ധ വേളയിൽ പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോട് യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് അബൂജഹൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എന്തായിരുന്നു പ്രാർത്ഥന അള്ളാഹുമ ഫഹ്നിഹിൽ അള്ളാഹുവേം ഞങ്ങളിൽ ആരാണോ കുടുംബ ബന്ധം മുറിക്കുന്നത് ഞങ്ങൾക്കറിയാത്ത പുത്തൻ ആശയവുമായി ആദർശവുമായി വന്നത് അവരെ നീ നാളെ പരാജയപ്പെടുത്തണമേ ഇതിനെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത് പറഞ്ഞത്യഹു നിങ്ങൾ അള്ളാഹുവിനോട് വിജയം തേടുകയാണെങ്കിൽ ഫഖദ് ജ അക്കു മുൽഫത് ആ വിജയം അഥവാ സത്യം നിങ്ങൾക്കിതാ വന്നെത്തിയിരിക്കുന്നു അപ്പോൾ അബൂജഹൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് അല്ലാഹുവെ ഞങ്ങൾക്കിതുവരെ കേട്ടുകേൾവിയില്ലാത്ത ആദർശമാണ് മുഹമ്മദ് നബി സലിസ്ലം പറയുന്നത് അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ആദർശം കൊണ്ടുവന്നതിലൂടെ ഞങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടായിരിക്കുന്നു അതുകൊണ്ട് സത്യത്തിൻ്റെ പക്ഷം ആരാണ് ഞങ്ങളാണോ അവരാണോ അതിൽ നീ തീർപ്പ് കൽപ്പിക്കണേമേ എന്ന് അബൂജഹൽ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാകുന്നു ഇപ്പുറത്ത് മുഹമ്മദ് നബി സലാഹു അലൈ വസ്ലമ പ്രാർത്ഥിക്കുന്നത് ആരോടാണ് ഇമാം മുഹമ്മദ് റഹ്മത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഇബിൻ അബ്ബാസ് റതി അള്ളാഹു നഹുബിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം നബി സലാഹു അലൈ വസ്സലമ റബ്ബിനോട് തേടുകയാണ് അള്ളാഹുബേ നീ എനിക്ക് വാഗ്ദാനം നൽകിയ ആ വാഗ്ദാനം നീ നിറവേറ്റണ റബ്ബെ അബദ അല്ലാഹുബേ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലെ ഈ ഒരു ചെറിയ കക്ഷിയെ ഈ കക്ഷി പരാജയപ്പെടുത്തപ്പെട്ടാൽ അവരെ നീ നശിപ്പിക്കുകയാണെങ്കിൽ യുദ്ധത്തിൽ തോറ്റുപോവുകയാണെങ്കിൽ ഭൂമിയിൽ പിന്നെ നിന്നെ മാത്രം ആരാധിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല റബ്ബെ എന്ന് നബിസലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് ദ്വാ ചെയ്യുകയാണ് അതിനെക്കുറിച്ച് ഹദീസിൽ പ്രയോഗിച്ച പ്രയോഗം അബ്ബാസ് ഇബിനബ്ബാസ്കളെന്നു പറയുന്നത് പ്രസൂൽ ഉള്ള ഇലി സ്വലം അള്ളാഹുവിനോട് ഇഷ്ടിഹാസ നടത്തി അള്ളാഹുവിനോട് ഇഷ്ടിഹാസ നടത്തി വേറെ ആരോടുമല്ല അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു അബൂജയാലും ആരോടാ പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടാണ് പിന്നെ എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം അബൂജയാലും പ്രാർത്ഥിക്കുന്നു അള്ളാഹുവിനോട് മുഹമ്മദ് നബി സലാഹു അലി വസ്ലമയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു പിന്നെ എന്തിനാണ് അവർ തമ്മിൽ യുദ്ധമുണ്ടായത് എന്തിനാണ് ബദർ യുദ്ധത്തിൽ വിശ്വാസികളിൽപ്പെട്ട പലരും ഷഹീദാവേണ്ടി വന്നത് ഒരുപാട് പരിക്കുകൾ ഏൽക്കേണ്ടി വന്നത് സഹോദരങ്ങളെ അവിടെയാണ് ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് റസൂൾ അല്ലാഹി സലല്ലാഹു അലൈ വസല്ലമ്മ പ്രാർത്ഥിക്കുമ്പോൾ ഇസ്തിഹാസ നടത്തുമ്പോൾ അത് നേരിട്ട് അള്ളാഹു സുബാനുഹുഅാലയോട് മാത്രമായിരുന്നു നടത്തിയിരുന്നത് അതിലേക്കായിരുന്നു നബി നബിസലാഹു അലൈ വസലമ്മ ആ സമൂഹത്തെ ക്ഷണിച്ചത് കാരണം അബൂജയൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും അവിടെയുള്ള മറ്റു മുഷരിക്കുകളും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരായിരുന്നു അതേസമയത്ത് അവർ മഹാന്മാരെ മധ്യവർത്തികളായി സ്വീകരിച്ചിരുന്നു ശുപാർശക്കാരായി സ്വീകരിച്ചിരുന്നു അവരോട് പ്രാർത്ഥിച്ചും അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിച്ചുകൊണ്ടും അള്ളാഹുവിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി അള്ളാഹുവിൻ്റെ സാമീപ്യം കൂടുതൽ കിട്ടാൻ വേണ്ടിയായിരുന്നു അവർ ഈ മഹാന്മാരായ ആളുകളെ വിളിച്ചു പ്രാർത്ഥിച്ചതും അവർക്ക് നേർച്ചയാക്കിയതും ഖുർആാനിലെ മുപ്പത്തി ഒമ്പതാം അധ്യായം സൂറത്ത് ഉറ മൂന്നാമത്തെ ആയത്തിൽ കാണാം അള്ളാഹു ഉസ്ബാനു താല പറയുന്നു വല്ലദീ നത്ത അള്ളാഹുവിന് പുറമെ ഔലിയാക്കന്മാരെ വലിയകളെ രക്ഷാധികാരികളെ സ്വീകരിച്ച ആളുകൾ അവരുടെ ന്യായമെന്താണ് മാന അബുദുഹും ഇല്ലാലി യുഹർ റിപൂന ഇലഅാ ഹിസുൽഫ അള്ളാഹുവിലേക്ക് ഞങ്ങൾക്ക് ഒരു സാമീപ്യം നൽകിത്തരാൻ വേണ്ടി ഞങ്ങളെ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുപ്പിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവർക്ക് നേർച്ചയാക്കുന്നത് ഇവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നത് എന്ന് അവർ വാദിക്കുകയുണ്ടായി അപ്പോൾ അവർ അള്ളാഹുവിലേക്കുള്ള സാമീപ്യം തന്നെയാണ് ഉദ്ദേശിച്ചത് പക്ഷേ അതിന് അള്ളാഹുവിനും സൃഷ്ടികൾക്കുമിടയിൽ അവർ മധ്യവർത്തികളെ സ്വീകരിച്ചു കാരണം അള്ളാഹു സുബാനഹുവ ആല സാധാരണക്കാരായ പാപികളായ ആളുകളിൽ നിന്ന് അവരുടെ പ്രാർത്ഥന നേരിട്ട് കേൾക്കുകയില്ല എന്നും മധ്യവർത്തികളിലൂടെ ശുപാർശക്കാരിലൂടെ മാത്രമേ അള്ളാഹുവിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നും അവർ വിശ്വസിച്ചു ഇതായിരുന്നു അവർ ചെയ്ത ഷിർക്ക് ഇതാണ് അവർ മുസ്ലിമീങ്ങളിൽ നിന്ന് വ്യത്യസ്തരാവാനുള്ള കാരണം മുഹമ്മദ് നബി സലാഹു അലൈ വസ്ലമ്മ അതിൽ നിന്ന് അവരെ വിലക്കിയപ്പോൾ അവർ പ്രവാചകനോട് ശത്രുത പ്രഖ്യാപിക്കാനുള്ള കാരണം നബിയെയും സഹാബികളെയും മക്കയിൽ നിന്ന് അവർ പുറത്താക്കാനുള്ള കാരണമെല്ലാം ഇതായിരുന്നു മധ്യവർത്തികൾ പാടില്ല എന്ന് പറയാൻ പാടില്ല ശുപാർശക്കാർ പറയാൻ പാടില്ല എന്ന് പറയാൻ പാടില്ല മറിച്ച് നബി സലാ അലൈഹി സ്വലമ അവരോട് നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നില്ല എന്നായിരുന്നില്ല പറഞ്ഞിരുന്നത് കാരണം അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരായിരുന്നു ആകാശഭൂമികളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പ്രവാചകൻ അവരോട് പറഞ്ഞില്ല കാരണം ആകാശങ്ങളെയും ഭൂമിയെയും ചരാചരങ്ങളെ മുഴുവൻ സൃഷ്ടിച്ച് സംവിധാനിച്ചു പരിപാലിക്കുന്നവൻ അള്ളാഹു സുബാനഹുവ ആലയാണ് എന്ന് അവർക്കറിയാമായിരുന്നു പരിശുദ്ധ ഖുർആാനിലെ സൂറത്തു യൂനുസിലെ പത്താം അധ്യായത്തിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ ഇക്കാര്യം അള്ളാഹു സുബഹാനു തല വ്യക്തമാക്കുന്നുണ്ട് കുൽ നബിയെ പറയുക മനിയ റുസുന അർദ് നിങ്ങൾക്ക് ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും ഭക്ഷണം നൽകുന്നത് ആരാണ് അബ്സാർ കേൾവിയെയും കാഴ്ചയെയും ഉടമപ്പെടുത്തുന്നത് ആരാണ് മിനൽ വ ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനെയും കൊണ്ടുവരുന്നവൻ ആരാണ് വമൻ യുദ്ബിറുൽ അമ്ര മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ആരാണ് അപ്പോൾ അവർ പറയും അതെല്ലാം അള്ളാഹുവാണ് ഫുൽ എങ്കിൽ പറയുക എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അവനെ ഭയപ്പെട്ട് ജീവിക്കാത്തത് ഇതൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നു അള്ളാഹുവാണ് എന്ന് ഇമാം റാസി റഹ്മുല്ലാഹി അലൈ ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് വഹാദ യു സുൽഫ ും ഷന ഇന്ദ ഇമാം റാസി റഹ്മത്തല്ലഹി പറയുന്നത് മക്കയിലെ മുഷിരിക്കുകൾക്കറിയാമായിരുന്നു ആരാണ് അള്ളാഹു എന്ന് അവർ അത് അംഗീകരിച്ചിരുന്നു ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് അള്ളാഹുവാണ് എന്ന് അവർ വിഗ്രഹങ്ങളെ ആരാധിച്ചപ്പോഴും അവർ പറഞ്ഞതെന്താണ് ഇന്നഹ തുക്കിബുനായി അല്ലാ അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പിക്കാൻ വേണ്ടി വ ഇന്നഹും ഷുഫ ആ ഉന ഇന്ദല്ലാ അള്ളാഹുവിൻ്റെ അടുക്കൽ ഞങ്ങൾക്കുള്ള ശുപാർശകരാണ് ഇവർ എന്നാണ് അവർ വാദിച്ചിരുന്നത് അപ്പോൾ അവർ അള്ളാഹുവിനെ അംഗീകരിച്ചിരുന്നു എല്ലാ അർത്ഥത്തിലും പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് അള്ളാഹുവാണ് എന്നവർ മനസ്സിലാക്കിയിരുന്നു പക്ഷേ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ഔലിയാക്കൾ വേണം അമ്പിയാക്കൾ വേണം മഹാന്മാർ വേണം അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിച്ച് അവരെ പ്രീതിപ്പെടുത്തിയാൽ അവരുടെ കപരടങ്ങളെ ബഹുമാനിച്ചാൽ ആദരിച്ചാൽ അവരോട് പ്രാർത്ഥിച്ചാൽ അവർ അള്ളാഹുവിലേക്ക് ഇവരെ അടുപ്പിക്കുമെന്നുള്ള വിശ്വാസമായിരുന്നു അവർക്കുണ്ടായിരുന്നത് അതായിരുന്നു അവർ ചെയ്ത ഷുർക്ക് സൂറത്ത് യൂനിസിലെ പതിനെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബാനോ തല അത് പറയുന്നുണ്ട് വയ അബുദൂന മിന്ദൂനില്ല അള്ളാഹുവിന് പുറമെ അവർ ഇബാദത്ത് ചെയ്യുന്നു മാലായതുർഹും വലായും ഉപകാരവും ഉപദ്രവവും ചെയ്യാത്തവർക്ക് വയലൂന അവർ പറയുന്നു ഹ ഉലായി ഇന്ദ ഇവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ പറയുന്നതാണ് അത് കല്ലുകൾ ശുപാർശ പറയുമെന്ന അർത്ഥത്തിലല്ല മരങ്ങൾ ശുപാർശ പറയുമെന്നർത്ഥത്തിലല്ല മറിച്ച് ആ കല്ലുകളും ആ വിഗ്രഹങ്ങളും ആ മരങ്ങൾ കൊണ്ട് കൊത്തിയ രൂപങ്ങളുമൊക്കെ മഹാന്മാരുടെ രൂപങ്ങളായിരുന്നു മലക്കുകളുടെ രൂപങ്ങളായിരുന്നു ഇബ്രാഹിം നബിയുടെ ഇബ്രാഹിംനബിയുടെ രൂപമതിലുണ്ടായിരുന്നു ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ രൂപമതിലുണ്ടായിരുന്നു ഈ മഹാന്മാരായ പ്രവാചകന്മാർ അലെഹി മുസ്ലാത്തു വസ്സലാം എല്ലാം വിഗ്രഹങ്ങളുണ്ടാക്കി ഇവർ അവർക്ക് നേർച്ചയാക്കിയത് ഈ അമ്പിയാക്കൾ ഔലിയാക്കൾ മഹാന്മാരൊക്കെ ഇവർക്ക് വേണ്ടി ശുപാർശ പറയുമെന്ന വിശ്വാസത്തിലാണ് അതാണ് ഇസ്ലാം മനസ്സിലാക്കി തരുന്ന ഷിർക്ക് അള്ളാഹുവിൽ പങ്കുചേർക്കൽ കാരണം അള്ളാഹുസ്ബാൻ ഉത്തല പറയുന്നു സമാവാഫി അറുദ് ആകാശങ്ങളിലും ഭൂമിയിലും അള്ളാഹുവിന് അറിയാത്തത് നിങ്ങൾ അള്ളാഹുവിന് പറഞ്ഞുകൊടുക്കുകയാണോ സുബഹാന ആല അന്നായു ശരിക്കു നിങ്ങൾ പങ്കു ചേർക്കുന്നതിൽ നിന്ന് അള്ളാഹു സുബഹാനഹുവത് ആല ഉന്നതനാകുന്നു എന്ന് പറഞ്ഞാൽ അത് ഷിർക്കാണ് അത്തരം മധ്യവർത്തികളോ സ്വീകരിക്കരുത് അത്തരം ഔലിയാക്കളോ സ്വീകരിക്കരുത് ഈ ആശയമാണ് റസൂൽ അള്ളാഹു സാഹു അലൈ വസ്ലമ്മ ആ ജനതയോട് പറഞ്ഞത് അപ്പോൾ പ്രവാചകനിൽ വിശ്വസിച്ച ആളുകൾ ഈ നിലക്കുള്ള മധ്യവർത്തികളെ എല്ലാം ഒഴിവാക്കി ശുപാർശക്കാരെയെല്ലാം ഒഴിവാക്കി അവർ നേർക്കു നേരെ അള്ളാഹുവിനോട് വിളിച്ചു പ്രാർത്ഥിക്കുവാൻ തുടങ്ങി അവരുടെ ഇഷ്ടിഹാസയും അവരുടെ ദ്വായും അള്ളാഹുവിനോട് മാത്രമായിരുന്നു എന്നാൽ മക്കയിലെ മുഷിരിക്കുകൾ പറഞ്ഞത് അവർക്ക് അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നല്ല മറിച്ച് അവർ അള്ളാഹുവിനോടും പ്രാർത്ഥിക്കും അല്ലാത്തവരോടും പ്രാർത്ഥിക്കും അള്ളാഹുവിനും നേർച്ചയാക്കും അള്ളാഹു അല്ലാത്തവർക്കും നേർച്ചയാക്കും അതുകൊണ്ട് അതുകൂടി അനുവദിക്കപ്പെടണം എന്നായിരുന്നു അവരുടെ വാദം സൂറത്ത് അൻമിലെ നൂറ്റി മുപ്പത്തിയാറിൽ അള്ളാഹ് ഉസ്ബാനോ അത് പറയുന്നുണ്ട് അവർക്കുള്ള കന്നുകാലികളിൽ നിന്ന് കൃഷിയിൽ നിന്നല്ല അവർ അള്ളാഹുവിന് ഒരു ഓഹരി നേർച്ചയാക്കിയിട്ട് പറഞ്ഞു ഇത് അല്ലാഹുവിനുള്ള നേർച്ചയാണ് അപ്പോൾ അള്ളാഹുവിന് നേർച്ചയാക്കാത്തവരല്ല അവർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൂജയിൽ പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടാണ് ബദർ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാത്തവരുമല്ല അവർ മറിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിലേക്ക് സമീപനം നൽകുന്ന ചില ആളുകളുണ്ട് ചില ഔലിയാക്കന്മാരുണ്ട് ചില അമ്പിയാക്കളുണ്ട് അവരെ മധ്യവർത്തികളായി സ്വീകരിക്കുകയും അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ശരിയായ സാമീപ്യം അള്ളാഹുവിലേക്ക് ലഭിക്കുന്നത് എന്ന തെറ്റായ വിശ്വാസം തെറ്റായ ധാരണ അവർക്കുണ്ടായിരുന്നു അതുകൊണ്ടാണ് മഹാനായ ഇബിൻ അബ്ബാസ് റതി അള്ളാഹു താലാൻ അദ്ദേഹം പരിശുദ്ധ ഖുർആാനിലെ സൂറത്ത് യൂസുഫിലെ വമാ യുക്മിനു മിനു അക്സർഹും ബില്ലാഹി ഇല്ലാ വഹും മുഷിഖൂൻ മനുഷ്യരിൽ മഹാഭൂരിപക്ഷവും അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് ഷിർക്ക് ചെയ്തുകൊണ്ടാണ് എന്ന ആയത്തിൻ്റെ വിശദീകരണത്തിൽ ഇബുനഅബാസ് റദിയല്ല നഹു പറയുന്നത് മിൻ ഈമാനിഹിം അവരുടെ ഈമാനിൽപ്പെട്ടതായിരുന്നു ഇതാ വമൻ സമാവാത്തിൽ ജിബാൽ ആകാശങ്ങളെ ഭൂമിയെ പർവ്വതത്തെ സൃഷ്ടിച്ചതാരാണ് എന്ന് ചോദിച്ചാൽ ഖാലു അള്ളാഹ് അവർ പറയും അള്ളാഹുവാണ് എന്നാൽ വഹും മുഷിഖൂ നബിഹി എന്നാൽ അവർ അള്ളാഹുവിൽ പങ്ക് ചേർക്കുന്നു എന്താണ് ആ പങ്ക് ചേർക്കൽ ഇമാം ബുഖാരിയും മുസ്ലിമും അവരുടെ സഹീഹകളിൽ ഉദ്ധരിച്ച ഹരീസിൽ കാണാം അന്നൽ മുഷൂ നഖൂ നഫി തൽബിയത്തിഹിം ബൗതൈവാരാധകർ അവരുടെ തെൽബിയത്തിൽ പറഞ്ഞിരുന്നത് എന്താണ് ഈ തെൽബിയത്ത് ലബൈക്ക് അല്ലാഹുമ്മ ലബൈക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഹജ്ജിൻ്റെ ഉമറയുടെ സന്ദർഭത്തിൽ പറയുന്ന തെൽബിയത്താണ് അവർക്ക് പരിചയമില്ലെങ്കിൽ അവർ ആ നിലക്ക് തെൽബിയത്ത് ചെല്ലുമോ അവരുടെ തെൽബിയത്ത് ഇതാണ് ലബൈ കല ശരീ കലഖ് അള്ളാഹുവേ നിൻ്റെ വിളിക്ക് ഉത്തരം നൽകി ഞങ്ങൾ വന്നിരിക്കുന്നു നിനക്ക് പങ്കുകാരില്ല ഇല്ലാ ശരീക്കൻ ചില പങ്കുകാരുണ്ട് പക്ഷേ ഹു വലക്ക ആ പങ്കുകാർ നിൻ്റെ അടിമകളാണ് തം ലിഖു ഹൂവമാ അവരെയും അവർക്കുള്ളതെല്ലാം നീ കൊടുത്തതാണ് നിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ് അവർക്കെന്തൊക്കെയുണ്ടോ അതൊക്കെ നീ കൊടുത്തതാണ് അങ്ങനെ നീ കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുന്ന മധ്യവർത്തികൾ വലിയകൾ ശുപാർശക്കാർ അവർക്കുണ്ട് എന്നായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത് അതുകൊണ്ട് തന്നെ അവർ ലബൈകല ശരീഖലക്ക് എന്ന് പറയുമ്പോൾ യക്കൂൽ റസൂൽ അള്ളാഹി സലു അലൈഹി വസ്ലം കഥ കത് അള്ളാഹുവിൻ്റെ റസൂൽ പറയും മതി മതി അഥവാ ലാ തസീതു അലാഹാദ ഇതിനേക്കാൾ കൂടുതൽ അഥവാ അള്ളാഹു കൊടുത്ത കഴിവുകൊണ്ട് സഹായിക്കുന്ന പങ്കുകാരുണ്ട് എന്നുള്ള നിലക്ക് നിങ്ങൾ വാദിക്കരുത് എന്ന് റസൂൽ അള്ളാഹി സ്വല്ലാഹു അലൈ വസല്ലമ്മ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നത് അങ്ങനെ കൊടുത്ത കഴിവുകൊണ്ട് സഹായിക്കുന്നവരോ ആ നിലക്കുള്ള മധ്യവർത്തികളോ ഇല്ല നേർക്ക് നേരെ നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വത്ത ആലയോട് പ്രാർത്ഥിക്കുക പരിശുദ്ധ ഖുർആാനിൽ നിങ്ങൾ പരിശോധിക്കൂ ഖുർആാനിലുള്ള എല്ലാ പ്രാർത്ഥനകളും റബ്ബന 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 റബ്ബി എന്നല്ലാതെ അവിടെ നിങ്ങൾക്ക് മധ്യവർത്തികളോട് പ്രാർത്ഥിക്കുന്നതായി അമ്പിയാക്കളോട് പ്രാർത്ഥിക്കുന്നതായി അല്ലെങ്കിൽ ഏതെങ്കിലും നബിയുടെ കൊണ്ട് ഏതെങ്കിലും വലിയൻ്റെ കൊണ്ടുള്ള പ്രാർത്ഥനകളുടെ രൂപം പരിശുദ്ധ ഖുർആാനിൽ എവിടെയും കാണാൻ സാധിക്കുകയില്ല അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനകളിൽ എവിടെയും പ്രിയപ്പെട്ടവരെ അള്ളാഹുവിനോടല്ലാതെ മറ്റൊരാളോടുള്ള പ്രാർത്ഥന കാണാൻ കഴിയില്ല ഒരു വലിയനോടുമുള്ള പ്രാർത്ഥന കാണാൻ കഴിയില്ല അല്ലെങ്കിൽ ഇന്ന നബിയുടെ ബർക്കത്ത് കൊണ്ട് ഇന്ന വലിയൻ്റെ കൊണ്ട് ഞങ്ങൾക്ക് ഇന്നത് ചെയ്തു തരണമേ എന്ന രൂപത്തിലുള്ളൊരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമുക്ക് ഒരു നിലക്കും കാണാൻ കഴിയില്ല അള്ളാഹു സുബാനഹുഅാല ആ നിലക്ക് ആരെയും നിശ്ചയിച്ചിട്ടില്ല ആർക്കും കഴിവ് കൊടുത്തിട്ട് നിങ്ങളെ സൃഷ്ടികൾ വിളിച്ച് പ്രാർത്ഥിക്കും ആ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് ഉത്തരം നൽകണം അതിന് ഞാനിതാ നിങ്ങൾക്ക് പ്രാർത്ഥന കേൾക്കാനുള്ള കഴിവ് തന്നിരിക്കുന്നു എല്ലാം കാണാനുള്ള കഴിവ് തന്നിരിക്കുന്നു എല്ലാം കേൾക്കാനുള്ള കഴിവ് തന്നിരിക്കുന്നു അതുകൊണ്ട് സൃഷ്ടികളുടെ പ്രാർത്ഥനകൾക്ക് നിങ്ങൾ ഉത്തരം നൽകണമെന്ന് അള്ളാഹു സുബഹാനോ താല പറഞ്ഞതായി ഖുർആാനിൽ എവിടെയുമില്ല ഹദീസുകളിലെവിടെയുമില്ല അതുകൊണ്ട് തന്നെ അതൊക്കെ തെറ്റായ കാര്യങ്ങളാണ് എന്ന് മാത്രമല്ല അത്തരത്തിലുള്ള കഴിവുകൾ അള്ളാഹു സുബ്ഹാനു വത്താല ആർക്കും നൽകുകയില്ല എന്നാണ് സൂറത്തു റൂമിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബാനു വത്താല പറയുന്നത് ഒരു ഉദാഹരണത്തിലൂടെ അള്ളാഹുദ് വ്യക്തമാക്കി വറബലക്കും മസലമ്മിൻ അൻഫുസിക്കും അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നൊരു ഉപമ പറഞ്ഞു തരുന്നു ഹല്ലക്കും മിം്മാ മലഖത്ത് ഐമാനുക്കും മിൻ ഷൊറക്ക അഫീമ റസഖ്നാക്കും നിങ്ങൾക്ക് നിങ്ങളുടെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയ നിങ്ങളുടെ അടിമകൾ ആ അടിമകൾ നിങ്ങൾക്കല്ലാഹു നൽകിയതിൽ പങ്കാളികളാണോ ഫാൻ തുംഫീ ഹിസവ അടിമകളും നിങ്ങളും ഒരേപോലെയാണോ അള്ളാഹുവിൻ്റെ ചോദ്യമാണ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അടിമ ഉടമയെപ്പോലെയല്ല എന്നവർക്കറിയാം എന്നിരിക്കെ പ്രാർത്ഥന കേൾക്കാനും ഉത്തരം നൽകാനും എല്ലാം കാണാനും കേൾക്കാനും എല്ലാറ്റിനും കഴിവുള്ളവനും എല്ലാം അള്ളാഹു സുബാനു വാലയാണ് ഈ കഴിവ് അള്ളാഹു സൃഷ്ടികൾക്ക് എങ്ങനെയാണ് പങ്കുവെച്ചു കൊടുക്കുന്നത് അള്ളാഹു സുബഹാനു വാല ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല എന്നാണ് ഇബന് ജറിത്തബരി റഹിമഹുല്ലാ ഈ ആയത്തിൻ്റെ തഫസീറിൽ ഖത്താദി അള്ളാഹു അനഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു മസലുനു ദാഹുലിമൻ അദലഅബിഹി ഷെയ്അൻ ഹൽഖിഹി അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകൾക്കെതിരിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഉപമയാണിത് അഥവാ അക്കാന അഹദുക്കും മുഷാരിക്കൻ മംലൂഖ ഹൂഫി ഫിറാഷിഹി നിങ്ങളിൽ ഏതെങ്കിലും ഒരു മുതലാളി ഒരു ഉടമ തൻ്റെ ഭാര്യയുടെ കാര്യത്തിൽ തൻ്റെ കിടപ്പറയിൽ മറ്റൊരാളെ കൂടി പങ്കാളിയാക്കുമോ നിങ്ങൾ അങ്ങനെ ചെയ്യുകയില്ലെങ്കിൽ ഫഖദാലിഖുമുള്ള ലാ യർദി ലബി അഹ് മിൻ ഖൽഖിഹി അതേപോലെ തന്നെ അള്ളാഹു സുബാനുത്തല അവൻ്റെ സൃഷ്ടികളിൽ ഒരാൾക്കും അവൻ്റെ അവകാശങ്ങൾ വിട്ടുകൊടുക്കുകയില്ല എന്നിരിക്കെ നേർച്ച നേരാനുള്ള അവകാശം പ്രാർത്ഥിക്കാനുള്ള അവകാശം ഇസ്തിഹാസയുടെ അവകാശം ഇതെങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹുവല മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുന്നത് എല്ലാം കാണാനും എല്ലാം അറിയാനും പ്രാർത്ഥിക്കുന്നവർക്ക് ഉത്തരം നൽകാനുമെല്ലാമുള്ള കഴിവ് അള്ളാഹുവിന് മാത്രമാണ് സൃഷ്ടികളിൽ ഒരാൾക്കും അള്ളാഹു സ്ലഹാനോ ആ കഴിവ് പങ്കുവെച്ച് നൽകുന്നില്ല അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കഴിവുകൾ സൃഷ്ടികൾക്കുണ്ടെന്ന് വിശ്വസിക്കൽ അത് അല്ലാഹുവിൽ പങ്കുചേർക്കലാണ് അവരെ ഇലാഹെന്ന് പേരിട്ട് വിളിച്ചിട്ടില്ലെങ്കിലും ശരി സ്രഷ്ടാവാണെന്ന് വിശ്വസിക്കുന്നില്ലെങ്കിലും ശരി അള്ളാഹു കാണുന്നത് പോലെ കാണാനും കേൾക്കാനും പ്രാർത്ഥനക്കുത്തരം നൽകാനും സാധിക്കുമെന്ന് വിശ്വസിക്കൽ വമ്പിച്ച ഷിർക്കാണെന്ന് റസൂൽല്ലാഹി അലൈഹി സ്വലമ പഠിപ്പിക്കുന്നു ഈ ആശയം ജനങ്ങളോട് പറഞ്ഞപ്പോഴാണ് അവർ രണ്ടായി വേർതിരിഞ്ഞത് ബദർ യുദ്ധം ഉണ്ടാവാനുള്ള കാരണം പോലും അതാണ് ബദറിൽ പലരും ഷഹീദായത് ഈ ഒരു ആദർശത്തിന് വേണ്ടിയാണ് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക അവനോട് മാത്രം ഇസ്തിഹാസ നടത്തുക സൂറത്തുൽ അൻഫാലിൽ ആയത്തിൽ ഒമ്പതാമത്തായത്തിൽ അള്ളാഹ് ഉസ്ബാനോ ഇത് പറയുന്നുണ്ട് ഇത് തസ്തീസൂൻ റബ്ബക്കും നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഹാസ നടത്തിയപ്പോൾ ഫസ്തജാബലക്കും അന്നി മുമിദ്ദുക്കും ബി അൽഫിം അൽ മലായിക്കത്തി മുർദുഫീൻ തുടരെ തുടരെയുള്ള ആയിരം മലക്കുകളെ കൊണ്ട് നിങ്ങളെ സഹായിക്കാമെന്ന് അള്ളാഹു വാഗ്ദാനം നൽകി അപ്പോൾ അവർ ഇസ്തിഹാസം നടത്തിയത് ബദരീങ്ങൾ ഇസ്തിഹാസം നടത്തിയത് ബദറിലെ ശുഹദാക്കളുമല്ലാത്തവരുമൊക്കെ ഇസ്തിഹാസ നടത്തിയത് അള്ളാഹുവിനോടാണ് മുഹമ്മദ് നബി അലൈഹി വസ്ലാം ഇസ്തിഹാസം നടത്തിയത് അള്ളാഹുവിനോട് മാത്രമാണ് അവിടെ മധ്യവർത്തികളില്ല ഇടയാളന്മാരില്ല അങ്ങനെയാണ് അവർ ഷഹീദുകളായത് അങ്ങനെയാണ് അവർ ബദരിയങ്ങളായത് എന്നിരിക്കെ ആ ബദരീങ്ങളോട് തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എത്രമാത്രം മോശമാണ് എത്രമാത്രം ലജ്ജാവഹമാണ് അത് യഥാർത്ഥത്തിൽ നബി നബിസലാഹു അലൈ വസലമിയെയും സഹാബികളെയും അപമാനിക്കുന്നതിന് തുല്യമല്ലേ ബദരീങ്ങളെ പരിഹസിക്കുന്നതിന് തുല്യമല്ലേ ചിന്തിക്കുക അവരെ കളിയാക്കുന്നതിന് തുല്യമല്ലേ അള്ളാഹുവിനോട് മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാവൂ മധ്യവർത്തികൾ പാടില്ല വലീകൾ അമ്പിയാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കരുത് അവരെ ഇടയാളന്മാരാക്കരുത് അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കരുത് അതൊക്കെ ശിർക്കാണ് എന്ന് വിശ്വസിച്ചതിൻ്റെ പേരിലും അത് പ്രചരിപ്പിച്ചതിൻ്റെ പേരിലുമാണ് ബദറയുദ്ധമുണ്ടായത് അവരിൽ പലരും ഷഹീദുകളായത് അവർ ബദരീങ്ങളായി തീർന്നത് എന്നിരിക്കെ പിന്നീട് വരുന്നൊരു തലമുറ ആ ബദർ യുദ്ധം നടന്ന അതേ ദിവസത്തിൽ ബദർ ദിനം എന്നൊരു പേരിട്ട് വിളിച്ചുകൊണ്ട് നബിക്കോ സ്വഹാബത്തിനോ അങ്ങനെ ഒരു ദിവസം പരിചയമില്ല ആ ബദർ യുദ്ധം നടന്ന ദിവസമല്ലാതെ എല്ലാ റമലാനിലും ബദർ ദിനം എന്ന് പറഞ്ഞുകൊണ്ട് ആചരിക്കുന്ന സ്വഭാവം നബി നബീസാഹു അലൈ വസ്ലമക്കുണ്ടായിരുന്നില്ല സ്വഹാബികൾക്കുണ്ടായിരുന്നില്ല ആ നിലക്ക് ആ ദിവസത്തെ ആചരിക്കൽ തനിച്ച ബിതാറ്റാണ് അതേ സന്ദർഭത്തിൽ അതേ ദിവസം ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിലോ അതേ ദിവസം മാത്രമല്ല മറ്റു സന്ദർഭങ്ങളിലും ബദരീങ്ങളെ കാക്കണേ ബദരീങ്ങളെ രക്ഷിക്കണേ എന്ന് പറയുന്നത് വലിയ തെറ്റാണ് ഷിർക്കാണ് അത് അവരെ അപമാനിക്കലാണ് അതേപോലെ തന്നെ ചില ആളുകൾ ബദരീങ്ങളുടെ വറക്കത്ത് കൊണ്ട് അള്ളാഹുവെ സഹായിക്കണേ അങ്ങനെ പറയൽ ബിദത്താണ് കാരണം നബി നബീസ്വല്ലി സ്ലാം അങ്ങനെ ഒരു ദ്വായൻ്റെ രീതി ഒരു പ്രാർത്ഥനയുടെ രീതി അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല സ്വഹാബികൾ ആരും അങ്ങനെ നമുക്ക് കാണിച്ചു തന്നിട്ടില്ല അതുകൊണ്ട് ബദരീങ്ങളുടെ കൊണ്ട് ഞങ്ങളെ സഹായിക്കണമേ എന്ന രൂപത്തിലുള്ള അള്ളാഹുവിനോടുള്ള രൂപം അത് ബിദഗ്ത്താണ് ഇനി ബദരീങ്ങളെ നേരിട്ട് വിളിക്കുകയാണെങ്കിൽ ബദരീങ്ങളെ കാക്കണേ എന്നുള്ള നിലക്കാണെങ്കിൽ അത് പച്ചയായ ഷിർക്കാണ് പ്രിയപ്പെട്ടവരെ ഇസ്ലാമും ഷിർക്കും തമ്മിൽ വേർതിരിക്കുന്ന വിഷയം അതാണ് ആ വിഷയം ഗൗരവത്തോടുകൂടി മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കുക അള്ളാഹുവിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക അവന് മാത്രം നേർച്ച വഴിപാടുകൾ അർപ്പിക്കുക അവനോട് മാത്രം ഇസ്തികാസയും ഇസ്തിയാനയും നടത്തുക സൃഷ്ടികളോടാരോടും പ്രാർത്ഥിക്കരുത് മലക്കുകളോടോ ജിന്നുകളോടോ നബിമാരോടോ വലിയകളോടോ തങ്ങന്മാരോടോ ബീവിമാരോടോ ഷെയ്ഖുമാരോടോ ആരോടും വിളിച്ച് പ്രാർത്ഥിക്കരുത് അവരുടെ ഒന്നും ബറക്കത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടുമുള്ളത് ആ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുക അതുകൊണ്ട് ഷിർക്കിൽ നിന്നും ബിദത്തിൽ നിന്നും രക്ഷ തേടുക ബദരീങ്ങളോടുള്ള ബഹുമാനവും ആദരവും കാണിക്കേണ്ടത് അവർ വിട്ടേച്ചു പോയ ആദർശത്തെ തൗഹീദിൻ്റെ ആദർശത്തെ മുറുക പിടിച്ചുകൊണ്ടാണ് അതിന് വിപരീതമായി പ്രവർത്തിക്കൽ അവരെ അപമാനിക്കലാണ് എന്നും من سلاكوا الله سبحانه وتعالى نامي ولي منقريكما وصلى الله وسلم على خير خلقه محمد وآله وصحبه أجمعين والحمد لله رب العالمين